കഴിഞ്ഞ തവണത്തേക്കാൾ പൂജ്യം ദശാംശം പൂജ്യം ഒന്ന് ശതമാനത്തിന്റെ കുറവാണ് ഇക്കുറി എസ് എസ് എൽ സി വിജയ ശതമാനം. തൊണ്ണൂറ്റി ഒൻപത് ദശാംശം ആറ് ഒൻപതാണ് വിജയ ശതമാനം. മന്ത്രി വി ശിവൻകുട്ടിയാണ് ഫലപ്രഖ്യാപനം നടത്തിയത്. രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത് സെന്ററുകളിലായി നാല് ലക്ഷത്തി ഇരുപത്തിയേഴായിരത്തി ഒരുന്നൂറ്റി അൻപത്തി മൂന്ന് വിദ്യാർത്ഥികളാണ് ഇത്തവണ എസ് എസ് എൽ സി പരീക്ഷ എഴുതിയത്. ഇതിൽ എഴുപത്തി ഓരായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്ന് വിദ്യാർത്ഥികൾക്ക് ഫുൾ എ പ്ലസ് ലഭിച്ചു. നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് പേർ ഉന്നത വിദ്യാഭ്യാസത്തിനായി യോഗ്യത നേടി. എ പ്ലസ് കൂടുതൽ നേടിയ വിദ്യാർത്ഥികൾ മലപ്പുറം ജില്ലയിലാണ്. കൂടുതൽ വിജയികൾ കോട്ടയത്താണുള്ളത്. വിജയശതമാനം ഏറ്റവും കുറഞ്ഞത് തിരുവനന്തപുരത്താണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് സർക്കാർ സ്കൂളുകളിൽ നൂറ് ശതമാനമാണ് വിജയം. ടി എച്ച് എസ് എൽ സി പരീക്ഷയിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് പേർ പരീക്ഷ എഴുതിയതിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് പേർ വിജയിച്ചു. തൊണ്ണൂറ്റിയൊൻപത് ദശാംശം എട്ടാണ് വിജയ ശതമാനം. പരീക്ഷാഫലം P R D live mobile ആപ്പിലൂടെ വേഗത്തിലറിയാൻ സൗകര്യമൊരുക്കിയിട്ടുണ്ട്. ഹോം പേജിലെ ലിങ്കിൽ രജിസ്റ്റർ നമ്പർ മാത്രം നൽകിയാലുടൻ വിശദമായ ഫലം ലഭിക്കും.